അങ്ങനെ ലക്ഷ്യം അബൂ സുഫിയാനെയും കച്ചവട സംഘത്തിനെയും പിടികൂടുകയായിരുന്നു എങ്കിലും അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഇതൊരു പക്ഷേ യുദ്ധമായി മാറുമെന്ന് ഹബീബായ നബി തങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ എട്ടാളുകൾ ബദറിലേക്ക് പോരാൻ കഴിയാതെ മുമ്പ് നാം മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ ബാക്കിയുള്ള ആളുകളൊക്കെ മുന്നൂറ്റി ചില്ലാനം വരുന്ന സഹാബ ബദറിലേക്ക് പുറപ്പെടുന്ന രംഗം മഹാകവി മൊയിൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണ്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. ബദറുൽ ഹുദായാസീന നബി ഖറജായം നേരം വളർകൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലൊന്ന് അബിയെന്ന് വർണ്ണമതാം പിൻ രണ്ടും അസ്വദും ആമീ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർണ്ണ ചന്ദ്രനിൽ ചുറ്റുഭാഗം നക്ഷത്രങ്ങളുള്ളതുപോലെ ആ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കും പോലെ അങ്ങനത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ വിളിച്ചുകൊണ്ട് മൂന്ന് കൊടി കൊടുക്കുകയാണ്. ഏതൊരു ടൂറിസ്റ്റുകളും യാത്രക്ക് പോകുമ്പോൾ, യാത്ര തിരിക്കുമ്പോൾ അവരുടെ ബസ്സിൻ്റെ മുൻഭാഗത്തൊരു ബാനർ കെട്ടിയിരിക്കും. എന്തിനാണ്? ഇന്ന പ്രദേശത്തുകാരാണെന്ന് അറിയാൻ വേണ്ടി ഒരു ബാനർ സാധാരണ നാം കെട്ടാറുണ്ട്. അതേപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് കൊടി കൊടുക്കുകയാണ്. അതിൽ ഒന്ന് വെള്ളക്കൊടിയായിരുന്നു, രണ്ടെണ്ണം കറുത്ത കൊടിയുമായിരുന്നു എന്നാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. അങ്ങനെ ഒന്നാമത്തെ കൊടിയായ വെളുത്ത കൊടി ഒരു സഹാബിയുടെ അടുക്കൽ കൈ കൊടുത്ത് നിർത്തി, മറ്റേ രണ്ടും ഇടവും വലവും രണ്ട് കറുത്ത കൊടിയും. അപ്പോൾ ഞങ്ങൾ സമാധാനത്തിൻ്റെ ആളുകളാണ്, ഇനി സമാധാനം വിട്ടാൽ ഇതിൻ്റെ ആൾക്കാരാണെന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ മൂന്ന് കൊടികളും കൊടുത്തത്. ആർക്കൊക്കെയാണ് കൊടുത്തത് എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ തന്നെ പറയട്ടെ. സതത കുടൈ കോൾ പൊങ്കും തിരുകരമാലൊണ്ടാമ തതിനെ നബീതം തോളർ മിസ്ഹബിലീണ്ടാറ് അവരത് തന്നെ പിടി ചെയ്താറ്റൽമും വിലനിലയാകെ. ഒന്നാമത്തെ കൊടി കൊടുത്തത് മഹാനായ മിസ്സബിനുമി റളിയല്ലാഹു തആല അൻഹുവായിരുന്നു. അദ്ദേഹത്തിനായിരുന്നു ഒന്നാമത്തെ കൊടി കൊടുത്തത്. ആരാണ് മിസ്സബ്? അള്ളാന്റെ റസൂലിൻ്റെ ചേലും കോലവും ഒത്ത ഒത്തിണങ്ങിയ പെട്ടെന്ന് മിസ്സബിനെ കണ്ടാൽ അള്ളാന്റെ റസൂലാണെന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള ചെറുചെറുക്ക് ഭംഗിയുള്ള ആളായിരുന്നു മഹാനായ മിസ്സബ് റളിയല്ലാഹു തആല അൻഹു. ആ മിസ്ഹബാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദിന്റെ രണാങ്കണത്തിൽ അതിശക്തമായ പട നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മിസ്ഹബ് റളിയല്ലാഹു അൻഹുവാണ് ഉഹദിലും പതാക വഹിച്ചിരിക്കുന്നത്. അങ്ങനത്തെ മഹാനായ മിസ്ഹബ് റളിയല്ലാഹു അൻഹു ഒരു വേള അതാ അന്തം വിട്ട് നിൽക്കുകയാണ്. യുദ്ധം കൊടുമ്പിരി കൊണ്ട് യുദ്ധം അതിൻ്റെ മൂർധന്യദശ പ്രാപിച്ച സമയത്താണ് അള്ളാന്റെ റസൂല് ബേക്കിൽ നിന്നും വിളിച്ചു പറയുന്നു, യാ മിസ്ഹബ്, എന്താണ് നീ യുദ്ധം നയിക്കാതെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നതെന്ന് മഹാനായ മിസ്ഹബിനോട് ചോദിച്ചപ്പോൾ മിസ്ഹബ് റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടുന്നില്ല. പതാക പിടിച്ചുകൊണ്ടങ്ങ് നിൽക്കുകയാണ്. ഉടനെ തന്നെ അള്ളാന്റെ റസൂല് ആ സഹാബത്ത് വകഞ്ഞ് സഹാബത്തിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അല്പം മുന്നോട്ട് ചെന്നപ്പോൾ ആ പതാക പിടിച്ചിരിക്കുന്ന ആള് പറയുകയാണ്, ഞാൻ മിസ്ഹബല്ല, മിസ്ഹബിതാ യുദ്ധക്കളത്തിൽ ഷഹീദായി കിടക്കുന്നു. ഞാൻ ഇസ്ലാമിൻ്റെ പതാക നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി, ഇസ്ലാമിൻ്റെ പതാക നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച ഒരു മലക്കാൻ. എനിക്ക് യുദ്ധം നയിച്ച് പ്രാക്ടീസില്ല, എനിക്ക് യുദ്ധം നയിച്ച് പ്രാക്ടീസില്ല നബിയേ. ആ സമയത്താണ് അള്ളാഹിൻ്റെ റസൂൽ അത്ഭുതപ്പെട്ടത്. മഹാനായ മിസ്ഹബ് റളിയല്ലാഹു തആല ഉഹദിൽ ഷഹീദായിരിക്കുന്നു. ആ ഉഹദിൽ കൊടി കൊടുത്ത മഹാൻ മിസ്ഹബ് റളിയല്ലാഹു തആല അൻഹുവിന് തന്നെയാണ് ബദറിലും അള്ളാഹിൻ്റെ റസൂൽ കൊടി കൊടുക്കുന്നത്. ഒരു കൊടി മിസ്ഹബിനാണ് നൽകിയത്, പിന്നെ ആർക്കാണ് കൊടുത്തത് എന്ന് ബഹുമാനപ്പെട്ട വൈദ്യര് തന്നെ പറയട്ടെ. ഇതമേൾക്കാബാം സത്തി പുലിയലിയാർ തങ്ങൾക്കും ഇയതലമാം മൂണ്ടാം സഅദുബ്നു മുആദിൽ അരശരയിട പലവും നീണ്ടാറങ്ങവരിരുപേരും. രണ്ടാമത്തെ കൊടി കൊടുത്തത് മഹാനായ അർശിലപ്പുലി എന്ന ഭരണാമത്താൽ വാഴ്ത്തപ്പെട്ട മഹാനായ അലിയും കറമല്ലാഹു വജ്ഹിനായിരുന്നു. ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ നാലാമത്തെ പ്രസിഡന്റായ അള്ളാന്റെ റസൂലിൻ്റെ പുന്നാര മരുമകനായ മഹാനായ അലിയാര് തങ്ങൾക്കാണ് ആ കൊടി കൊടുത്തത്. മറ്റൊന്ന് അൻസാരിക്കാരൻ്റെ തലവനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും ഇടവും വലവും മുന്നിൽ വെള്ളക്കൊടി പിടിച്ചുകൊണ്ട് മഹാനായ മിസ്ഹബ് റളിയല്ലാഹു തആല അൻഹു നിൽക്കുകയാണ്. അങ്ങനെ യുദ്ധത്തിനുള്ള പുറപ്പാടിത് ആരംഭിച്ചിരിക്കുകയാണ്, കൊടി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടൊമ്പത് ഒരു കൗലില്ലാറണ്ടും അതിൽ മികുന്താത്തുൽ ഫൂലുൽ അത് നബി പൂണ്ടേ അവരിലെ അടവ സുയൂഫേട്ടുണ്ട് തിസരിമാഹും.
ഒമ്പത് അങ്കിയാണ് ആകെ മുന്നൂറ്റി ചില്ലാനം വരുന്ന സഹാബത്തിൻ്റെ അടുക്കൽ ആയുധമായിട്ടുള്ളതൊന്ന് ഒമ്പത് അങ്കി അല്ലെങ്കിൽ ആറങ്കി, ഒരു കൗലിൽ ആറെണ്ണമെന്നും പറയുന്നുണ്ട്. ഏതായാലും ദാത്തുൽ ഫുദൂൽ എന്ന് പറയുന്ന അങ്കി അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തന്നെ കൈവശം വെച്ചു എന്നാണ് പറയുന്നത്. അടവെ സുയൂഫ് എട്ടുണ്ട്, എട്ട് വാളുകൾ, ഒമ്പത് കുന്തം. പിന്നെ എന്തൊക്കെയാണുള്ളത്? മഹദൊളിബാൽ പേരുന്നം ഇളബദിന ത്വാഹ ചെമ്മലർ കരമിൽ ഏന്തി പിൻ ഫർസുകളഞ്ചുണ്ട്. അതിലെ മതതുടയോർ തങ്ങൾക്കാം ഇരുപരിതാമേ. പിന്നെ അഞ്ച് കുതിരകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെടുത്തു. പിന്നെ സഹബുകളിൽ മൂണ്ടാളിൽ അബുമർസദണ്ടോർക്ക് സബലന പേർ ഹൈലുണ്ടും പുലിമിഖ്ദാദിൽ സബ്ഹത്തതും പരിചത്താരണ്ടിൽ ഒരു ദുരകം താൻ. അങ്ങനെ സഹാബാക്കളെ വിളിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായത് കൊടുത്തു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പുറപ്പെടുന്ന രംഗം ബഹുമാനപ്പെട്ട വേദിയിൽ വിവരിക്കുകയാണ്. ഷഹറുകളിൽ പോരീശ മികും റമളാൻ നീരാറും ഷറഫുടയേ തിങ്കൾ യൗമിനിലരികോരും ഖറജൊട് സഹയിലെഴും നള്ളിടൈ തിരുനബി തങ്ങൾ. പോരിശയാക്കപ്പെട്ട, ഷറഫാക്കപ്പെട്ട, ബഹുമാനമാക്കപ്പെട്ട റമദാനു ഷരീഫ് റമളാൻ ഈരാറും, അതായത് പന്ത്രണ്ടിന് തിങ്കളാഴ്ച ദിവസമാണ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതായാലും അങ്ങനെ സെഹിയിൽ എഴും നള്ളിടൈ തിരുനബി തങ്ങൾ. റമദാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആർ എസ് പിക്കാർ കൂടുതൽ ഇറങ്ങുന്ന സമയമാണ് ഈ റമദാൻ. ആർ എസ് പിക്കാർ പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിക്കാരല്ല, റമദാൻ സ്പെഷ്യൽ പാർട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം. പണ്ട് ഞങ്ങളുടെ ഒരു സംഭവം ഉണ്ടായി, ഒക്കെ ഞങ്ങളവിടെ ഉണ്ടാകുക, ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ <clears throat> ശരിക്കും പറഞ്ഞാൽ പണ്ട് റമദാൻ വന്നപ്പോൾ ഒരു വയസ്സായ ആളും, ഒരു പത്ത് പത്ത് അമ്പത് അമ്പത്തി മൂന്ന് വയസ്സായ ആളാണ്. അപ്പോൾ മൂപ്പര് വീട്ടിൽ നിന്ന് ഇറങ്ങാതെ അങ്ങനെ എല്ലാ ആൾക്കാരും പള്ളിക്ക് പോകുമ്പോൾ മൂപ്പര് മാത്രം പള്ളിക്ക് പോവാതെ വീട്ടിൽ ഇങ്ങനെ കുത്തിരിക്കണം. അപ്പോൾ പമ്പറന്നോള് പറഞ്ഞു, അല്ല മനസ്സാ, നിങ്ങൾ ഈ മനസ്സിനെ കൊണ്ട് പറയിപ്പിച്ചാൽ ഈ റമദാൻ വന്നിട്ട് എങ്ങനെ നിങ്ങൾക്കൊന്ന് പള്ളിക്ക് പോയിക്കൂടെ?
അപ്പോൾ ഉണ്ടായി പിന്നെ പള്ളിക്ക് പോകാത്ത ആളല്ലേ, ഏതായാലും ഒന്ന് പോയേക്കാന്നുള്ള നിലക്ക് ദോറിന് പോകാൻ പറഞ്ഞപ്പോൾ ദോറിന് പോയില്ല, അസറിനും പോയില്ല. ഏതായാലും രാത്രി പോകാറുണ്ട്, ഏശക്ക് പോകാറുണ്ട്. അങ്ങനെ ഏശക്ക് പോയി. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒറ്റക്ക് പോയില്ല, പേരക്കുട്ടിനെയും കൂട്ടിയിട്ടാണ് പോകണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പണ്ടാരടക്കി പള്ളിക്കൽക്ക് പറഞ്ഞു. അങ്ങനെ പേരക്കുട്ടിനെയും പിടിച്ച് പത്ത് വയസ്സായ പേരക്കുട്ടിയുടെ കയ്യും പിടിച്ച് പള്ളിക്കൽക്ക് വന്നു. അങ്ങനെ പള്ളിക്കൽക്ക് വന്നു ഏശംസ്കാരത്തിൽ കൂടി. ഏശംസ്കാരത്തിൽ കൂടി ഏശംസ്കാരം കഴിഞ്ഞിട്ട് മുക്രിയാക്ക പറയണ സലാത്തു ജാമിയ. സുബ്ഹാനല്ലാഹ്, ഇതിപ്പോൾ എന്താ കഥ, നാല് റക്കാത്തിലുള്ള ഏശംസ്കാരം. അങ്ങനെ അസ്സലാത്ത് ജാമ്യ കഴിഞ്ഞ് അങ്ങോട്ട് തുടങ്ങി മോലിയേര് സുബ്ഹാനല്ലാഹ് ഇരുപത് റക്കായത്ത് ആകെ അന്തം വിട്ടു. ആദ്യമായിട്ട് പള്ളിക്കൽക്ക് വരല്ലേ, എന്താ ഇപ്പം ഈ നിസ്കാരം എന്നൊരു പിടുത്തമല്ല. അങ്ങനെ ഈ രണ്ട് റക്കാത്ത് ഈ രണ്ട് റക്കാത്ത് സലാം വിട്ടിട്ടുണ്ട്. ഇതിന്ന് ഇടക്കൊന്ന് മൂലിയർ നിന്നാലേ ഇപ്പം ഇതിൻ്റെ അടിയിൽ നിന്ന് ചാടാൻ പറ്റുള്ളൂ. ഇരുപത് കഴിഞ്ഞപ്പം മുപ്പരൊന്ന് ശ്വാസം വിട്ട് പടച്ചോനെ, കുട്ടി എവിടെ നോക്കി, കുട്ടി അടുത്തുണ്ട്. അപ്പോൾ കുട്ടിനോട് പറഞ്ഞു, കുട്ടിയെ ഒരു കാര്യം ചെയ്യ്, കുട്ടീനോട് പറയണം. അപ്പോൾ അങ്ങനെ ദ്വയ ദ്വയർന്നു ദ്വയർന്നപ്പോൾ ഇരുപത് റക്കാത്ത് കഴിഞ്ഞപ്പോൾ ദ്വയ ഉണ്ടല്ലോ, ആ ദ്വയ കഴിഞ്ഞപ്പോൾ അങ്ങനെ മൂപ്പര് ചിന്തിച്ച് പടച്ചോനെ സലാമത്തായി. കാരണം എന്താ, ദ്വയർക്കലുണ്ടല്ലോ മൂലിയർ വിചാരിച്ചു. പിന്നെ ദ്വയർക്കൽ കഴിഞ്ഞേക്ക് മുക്കറി വീണ്ടും പറയാണ് ഔത്തിറോ റഹിമക്കുമുല്ലാ സല്ലു അലൻ നബി. അപ്പോൾ മൂപ്പർക്ക് മനസ്സിലായത് മുക്കറി ഔത്തുറോ റഹിമക്കുമുല്ലാ എന്നാ പറഞ്ഞത്. പക്ഷേ മൂപ്പർക്ക് മനസ്സിലായത് കുത്തിരിക്ക് ഇത്രയും കൂടി ഉണ്ട് എന്നാ. അതിൽ മൂപ്പരെ ആകെ ബേജാറായി, ഇത്രയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണല്ലോ കഥ കഴിഞ്ഞില്ലേ. കുട്ടീനെ വിളിച്ചിട്ട് പേരക്കുട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടിയെ ഇജ്ജൊരു കാര്യം ചേച്ചി വേഗം കുടിക്ക് പോയിട്ടേ, ചിലപ്പോൾ ഉമ്മാക്ക് പാത്താനോ തൂറാനൊക്കെ പുറത്തേക്കാക്കാൻ അവിടെ ആരുമില്ല, വേഗം ചെല്ലുക പറഞ്ഞു. ഞാനേ ഇതിന്ന് ബാക്കിയാകുകയാണെങ്കിൽ ഞാൻ ഇതിന്നാണ്ട് വരാമെന്ന് പറഞ്ഞു. എന്ന പോലെ അങ്ങനത്തെ ആർ എസ് പിക്കാരിറങ്ങണ സമയമാണിപ്പോൾ. അതായത് വിശു വിശുദ്ധമായിരിക്കുന്ന റമദാൻ ഷെരീഫിൽ. അത് രാഷ്ട്രീയ പാർട്ടിയല്ല, റമദാൻ സ്പെഷ്യൽ പാർട്ടിക്കാർ. അപ്പോൾ ഏതായാലും ആ റമദാനിലാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇതാ പുറപ്പെടുന്ന രംഗം മഹാകവി മൊയിൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണ്. ഷഹറുകളിൽ പോരീശ മികും റമദാൻ ഈരാറും ഷറഫുടയേ തിങ്കൾ മിന്നിലരികോരും ഖറജുട് സഹിയിലെഴും നള്ളിടൈ തിരുനബി തങ്ങൾ. അതെ, അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം.